ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ തന്റെ മനസ്സിൽ തന്റെ പെണ്ണായി കൊണ്ട് നടക്കുന്ന അവളെ തൊട്ടു എന്നറിയുമ്പോൾ സഹിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മുകുന്ദന്റെ രക്തം തിളക്കാണ്. അങ്ങനെ മുകുന്ദൻ അഭിയെ കണക്കിന് കെട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇടിയുടെ ഇടയ്ക്ക് ഈ മൊബൈലിൽ ഈ വീഡിയോ പകർത്തുന്നത് കൊണ്ട് തന്നെ ആ മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അഭിയുടെ കയ്യിൽ നിന്നും ആ മൊബൈലിൽ എറിഞ്ഞു പൊട്ടിക്കുന്നത് കൊണ്ട് തന്നെ തനിക്കത് വലിയ വിഷമമാവാണ് കേട്ടോ. അങ്ങനെ അഭി അഭിയെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇട്ട് മുകുന്ദനെ അടിക്കുന്നത് കാണുമ്പോൾ അവിടുത്തെ സീനിയേഴ്സ് വന്ന് ഇടപെടുകയാണ്. ഇതേ അഭി, നീ ചെയ്യുന്നത് വളരെ തെറ്റ്, സോറി മുകുന്ദ, നീ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഈ കോളേജിനുള്ളിൽ വന്ന് അടിക്കുക എന്നൊക്കെ പറയുന്നത് അത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത പ്രവൃത്തിയാണ്. പക്ഷേ ഞങ്ങൾ ഗിരിയെ പേടിച്ച് മാത്രമാണ് നിന്നെ വെറുതെ വിടുന്നത്. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മുകുന്ദൻ അഭിയോട് പറയണേ, ഇനി എന്റെ മഹിമയെ നീ തൊട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതെല്ലായിരിക്കും. ഈ കോളേജിനുള്ളിൽ മാത്രമല്ലല്ലോ നിന്റെ ജീവിതം, പുറത്തും നിനക്കൊരു ജീവിതമുണ്ട്. അത് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. നീ അന്നേ ഒരു തലതെറിച്ചവനാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി മനസ്സിലായതാണ്. കുത്തിത്തിരിപ്പിൽ മാത്രം നടക്കുന്ന നിന്നെ ഇനി ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അഭിയുടെ മുന്നിൽ നിന്നും മുകുന്ദൻ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ സീനിയേഴ്സ് ആണെങ്കിലോ അഭിയോട് ചൂടാവാണ്. എന്താടാ നീ ഇവിടെ കിടന്ന് കാട്ടുന്നത്? എന്ത് വിളച്ചിലാടാ നീ നടത്തുന്നത്? ആ മുകുന്ദനെ തൊട്ട് കഴിഞ്ഞ ആ ഗിരി പിന്നീട് ഈ കോളേജ് ക്യാമ്പിനെ സീനിയേഴ്സ് ഒന്നിച്ചു നിന്നാലും അവനെ എതിർക്കാൻ കഴിയില്ല. ഗിരി എന്ന് പറയുന്ന ആളുടെ പവർ നിനക്കറിയില്ല. നീ വെറുതെ വേണ്ടാത്തത് നിൽക്കണ്ട, എന്തിന്റെ പേരിലാണെങ്കിലും നീ ഒതുങ്ങിക്കോ എന്നൊക്കെ വാണിംഗ് കൊടുക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിലോ വിപിൻ വന്നിട്ട് പറയാം, എടാ ആ മൊബൈൽ ആ മൊബൈൽ പൊട്ടിയല്ലോ, ഇനി എന്ത് ചെയ്യും? അതിലല്ലേ താൻ വീഡിയോ സേവ് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാനതിന്റെ കോപ്പി വേറൊരിടത്ത് ലാപ്ടോപ്പിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആടെ മോനെ നീ ആൾ കൊള്ളാലോ, എങ്കിൽ നിന്നെ അടിച്ച ആ മുകുന്ദൻ അവന്റെ രക്തം തളച്ചിരിക്കുന്നു. അവന് മഹിമ എന്തുമാത്രം വിലപ്പെട്ടതാണെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? അവൻ ഒരിക്കലും മഹിമയെ വിട്ടുതരില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അതെനിക്കും നന്നായി അറിയാം. അവൾക്കും ഈ പറയുന്ന മുകുന്ദനോട് ഇഷ്ടമാണ്. അതുകൊണ്ട് എന്നെ അടിച്ചത് കൊണ്ട് ഞാൻ അവളെ ഇന്ന് അടിക്കും. ദേ ഞങ്ങളില്ലട്ടോ നിന്റെ കൂടെ നിൽക്കാൻ. ഇത് തീക്കളിയാണ്, ഇത് തീക്കളി തന്നെയാണ്. ഇതിൽ കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തിരിച്ചടി കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ തീക്കളിയാണെങ്കിലും എന്ത് തന്നെ ആയാലും എനിക്ക് വാശിയാണ് വലുത്. എന്നെ അയാൾ അടിച്ചതിന് പകരം ഞാൻ എല്ലാവർക്കും മുന്നിൽ പബ്ലിക്കിൽ ആ പെണ്ണിനെ ഞാൻ അടിക്കും, ആ മഹിമയെ അടിക്കുന്നത് നിങ്ങൾ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമയോട് കാര്യങ്ങളിങ്ങനെ തന്റെ കൂട്ടുകാരികൾ വെള വെളിപ്പെടുത്തുകയാണ്. പിന്നീട് മഹിമക്ക് പേടിയാവണം, ഈശ്വര അവനൊരു സൈക്കോ ആണ്, അവനെ എങ്ങനെ ഈ ഒരു ലെവലിൽ നിർത്തുക എന്നറിയില്ല. അവന്റെ കയ്യിലുള്ള വീഡിയോ കാരണം മാത്രമാണ് ഞാൻ അവനെ സഹിക്കുന്നത്. എന്നെ ചോദ്യം ചെയ്തതിനും ഒക്കെ എന്നെ അടിച്ചതിൽ ചോദ്യം ചെയ്തതിലൊക്കെ സന്തോഷമുണ്ട്, പക്ഷേ അത് തിരിച്ചടി എനിക്ക് തന്നെയാണ് കിട്ടുക. അവൻ ആ വീഡിയോ എങ്ങനെയെങ്കിലും ഷെയറാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവിതമില്ല, ജീവനില്ല എന്നിങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് മുകുന്ദനെ കാണാൻ വേണ്ടി മഹിമ ചെല്ലാണ്. അപ്പോൾ മഹിമ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്നത് കാണുമ്പോൾ, എന്താ മഹിമ നീ ഇവിടെ നിൽക്കുന്നത്? ഞാൻ വക്കീലിനെ കാണാൻ വേണ്ടി വന്നതാണ്. എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ വീണ്ടും പ്രശ്നമുണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കോളേജ് ക്യാമ്പിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും വക്കീലെ, പക്ഷെ ആ പ്രശ്നത്തിൽ കയറി ഇടപെടരുത് വക്കീലെ. അതെന്താ നീ അങ്ങനെ പറയുന്നത്? നിന്റെ കാര്യങ്ങളിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹിമ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ മഹിമ പറയാണ്, ഉത്തരവാദിത്തം ഉണ്ടാക്കും, പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന മഹിമക്കും ഈ പറയുന്ന അഭിക്കും ഇടയിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്താൽ പോരെ, വേറൊരാൾ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അത് വഷളാവുകയുള്ളൂ. അവനൊരു പ്രതിക പ്രതികരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ അത് എൻ്റെ കോളേജിൽ എൻ്റെ സീനിയേഴ്സിനും ഒക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് വക്കീൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദൻ്റെ മനസ്സിൽ കൂടുതൽ സംശയം വീണിരിക്കുന്നു. അങ്ങനെ മുകുന്ദൻ ഇത് വിടാൻ തയ്യാറല്ല. മുകുന്ദൻ എന്തായാലും പിന്നീട് പോകുന്ന മഞ്ജുവിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ കാണാൻ മുകുന്ദൻ ചെല്ലുകയാണ്. അപ്പോൾ എന്താ മുകുന്ദ ഈ വഴി എന്നൊക്കെ ഇങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്. മഞ്ജുവിൻ്റെ മനസ്സിലാണെങ്കിലോ ഗിരി പറഞ്ഞ ആ വാക്കുകളാണ്. കാരണം ഗിരി പറഞ്ഞല്ലോ ഇങ്ങനെ മഹിമക്ക് നല്ല പയ്യനൊക്കെ ഉണ്ട്, അവർ പഠിക്കുന്ന അതേ ആളെ കിട്ടണമെന്നൊക്കെയുള്ള ആ ഒരു ഇതൊന്നും നോക്കരുത്, മനസ്സിന് സ്നേഹമുള്ളവനെയാണ് കണ്ടെത്തേണ്ടത്, അല്ലാതെയും കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായും മഹിമയോടുള്ള ഇഷ്ടം തുറന്ന് പറയാനായിരിക്കും മുകുന്ദൻ എൻ്റെ മുന്നിലോട്ട് വരുന്നുണ്ടാവുക എന്നിങ്ങനെ കരുതി നിൽക്കുമ്പോഴാണ് മഞ്ജുവിനെ അതിശയിപ്പിക്കുന്ന കാര്യം മുകുന്ദൻ പറയുന്നത് കേട്ടോ. മുകുന്ദൻ പറയണം, മഞ്ജു ഞാൻ നിന്നോടൊരു കാര്യം പറയണേ, മഹിമയുടെ എല്ലാ റോ എല്ലാ കാര്യങ്ങളും അവകാശവും അധികാരവും ഒക്കെ നിൻ്റെ കൈകളിലാണ്. എന്താ എന്താ പ്രശ്നം? മഹിമയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് മഞ്ജുവിന് നന്നായി അറിയാം. ഒരു പോലീസുകാരിയായ ഞാൻ അത് പോലീസുകാരിയായ നിനക്ക് ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. തീർച്ചയായും എന്ന് പറയണേ. ഇപ്പോഴെന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ? ഉണ്ട്. ആ അഭി മഹിമയെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അതെനിക്ക് നന്നായി അറിയാം. എന്തായാലും അഭിയെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മഹിമ എന്ന് പറയുന്നത് ഒന്നിനെ പത്ത് കൊടുക്കുന്നവളാണ്. ഇപ്പോൾ അഭി പറയുന്നതിനനുസരിച്ച് നീങ്ങുന്നുണ്ടെങ്കിൽ അവൾ എന്തോ ഭയക്കുന്നുണ്ട്. അത് നമ്മളോട് പോലും വെളിപ്പെടുത്താൻ പറ്റാത്തൊരു കാര്യമാണ്. അതെങ്ങനെ അതെങ്ങനെയെങ്കിലും മഞ്ജു നീ കണ്ടെത്തണമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജു തീർച്ചയായും അത് ശരിയാണ്, എൻ്റെ അനി അനിയത്തിയെ ഇന്നലെ അവൻ ഉമ്മ വെച്ചു എന്ന് പറയുന്നത് ഗിരിയേട്ടൻ പറഞ്ഞതിൽ സത്യം തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ, കണ്ണിലെ കരടാണെങ്കിലും നീക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അവൾ വെറുതെ വിടില്ല. അവൾ തിരിച്ചടി കൊടുക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ അവൾ എന്തോ പേടിക്കുന്നുണ്ടെന്ന് നേരിൽ കണ്ടതാണല്ലോ ആ ഫോണ്. അത് തൻ്റെ കണ്ണിൽ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമയാണെങ്കിലോ കോളേജിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കോളേജിലോട്ട് മുന്നിലോട്ട് പോകുന്ന മഹിമയുടെ മുന്നിലോട്ട് അഭി അങ്ങ് വരികയാണ്. അഭിയെ കാണുമ്പോൾ കിടുകിടാ വിറക്കുന്നുണ്ട്. അപ്പോൾ സീനിയേഴ്സും എല്ലാവരും ഉള്ള ആ ഒരു സമയമാണ്. കോളേജിലെ പിള്ളേർ മൊത്തത്തിൽ കൂടി നിൽക്കുന്ന സമയമാണ്. എടി നീ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയണേ. അപ്പോഴേക്കും സീനിയേഴ്സ് വന്ന് പറയുന്നുണ്ട്, വെറുതെ അഭി പ്രശ്നമുണ്ടാക്കണ്ട. കാരണം ഇന്നലെ ഇവളെ അടിച്ചതിന് ഇവളുമായി പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും മുകുന്ദനോ ഗിരിയോ ഇവിടെ വരും. കോളേജ് ക്യാമ്പിൽ ഗിരി വന്നു കഴിഞ്ഞാൽ പിന്നീട് പറയാനില്ല, ഈ കോളേജ് തന്നെ തകർക്കും. അതുകൊണ്ട് നിനക്കറിയില്ല ഗിരിയെക്കുറിച്ച്, അതുകൊണ്ട് നീ ഒന്ന് അടങ്ങ് എന്നൊക്കെ അവർ പറയുമ്പോഴും ഈ അഭി എന്ത് പറയും, അതെ എനിക്ക് നിന്നോട് പ്രതികാരം ചെയ്യണം എന്ന് സ്വകാര്യമായി പറയാനിട്ടാ. അത് കേൾക്കുന്ന അഭി ഒന്നും മിണ്ടാതെ, അഭിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് നിന്നെ പ്രതികാരം ചെയ്യണം, എന്നെ അവൻ അടിച്ചത്, അതായത് നിന്നെ കെട്ടാൻ പോകുന്ന ഒരുത്തനുണ്ടല്ലോ, നീ എന്ന് വെച്ച് ജീവൻ കളയുന്ന, നീ തിരിച്ചും അങ്ങോട്ടേക്ക് ജീവൻ കൊടുക്കുന്ന അവനുണ്ടല്ലോ, അവനെ എനിക്ക് അടിക്കണം. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഹിമ ഒന്ന് ഞെട്ടാണ് കേട്ടോ. ഞാൻ എങ്ങനെ അടിക്കാനാ, നിൻ എനിക്ക് അടിക്കാൻ കഴിയും, നിന്നെ അടിച്ചാൽ മതി, എനിക്ക് ഈ പബ്ലിക്കിൽ വെച്ച് അവൻ എന്നെ അടിച്ച് അപമാനപ്പെടുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇവിടെ വെച്ച് അടിക്കണമെന്ന് പറഞ്ഞിട്ട് അബി അവിടെ വെച്ചിട്ട് അങ്ങ് മഹിമയെ അടിക്കുമ്പോഴാണ് കേട്ടോ ഡാ എന്ന് പറഞ്ഞ് ഉച്ചത്തിലുള്ള ആ വിളി വരുന്നത് മഞ്ജു ആയിരിക്കും. മഞ്ജു ഓടി വന്നിട്ട് അബിയെ അങ്ങ് അടിക്കുകയാണ്. അതോട് കൂടിയിട്ട് മഹിമ അതിൽ ഇടപെടുകയാണ്. ചേച്ചി എന്റെ കാര്യത്തിൽ ഇടപെടുന്നത് ചേച്ചി അവനെ വിട്ടേക്ക് എന്ന് പറയണം കേട്ടോ. എന്താണ് നീ പറയുന്നത്? ഇവൻ നിന്നെ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് കരണത്തടിച്ചതും പോരാ, പിന്നെ അത് വിട്ടേക്കുന്ന എന്താ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ ചേച്ചി അത് എന്റെ അടുത്ത് തെറ്റുണ്ടായിട്ടാണ് അവൻ എന്നെ അടിച്ചത്. ഞാൻ അവനെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്ത് വാക്കുകൾ കൊണ്ട് അപമാനിച്ചു, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ മഹിമ നീ നുണ പറയരുത്, നീ അങ്ങനെ ഒരു പെണ്ണല്ല, എനിക്കറിയാം നീ ഇവനെ പേടിക്കുന്നുണ്ട്, എന്തിനോ വേണ്ടി നീ ഇവനെ ഭയക്കുന്നുണ്ട്. മര്യാദക്ക് മഹിമ ഇപ്പോൾ ഈ പബ്ലിക്കിൽ നിന്ന് നീ അത് പറ എന്ന് പറയുമ്പോൾ അഭി ഇങ്ങനെ പതുക്കെ ഫോണെടുത്ത് പൊക്കി പിടിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി വീണ്ടും മഹിമയ്ക്ക് ശബ്ദമുയർത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് മഞ്ജുവിന്റെ കണ്ണിൽ കാണാണ്. അങ്ങനെ ആരും അറിയാത്ത എന്തോ ഒരു സത്യം ഇവരിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാണ്. അങ്ങനെ അബിയെ അടിക്കണ്ട എന്ന് മഹിമ പറയുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് മഞ്ജുവിനെ ഇറങ്ങി പോകേണ്ടി വരികയാണ്. ഇനി മൂന്ന് ആളുകളും കൂടി ഒരുമിച്ച് നിന്ന് മഹിമക്കിടയിലുള്ള ആ രഹസ്യം കണ്ടെത്തൂട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊന്നും ഇല്ല റീമേക്കിൽ ഇങ്ങനെ വലിച്ചു നീട്ടല്ലേ. ഇവിടെ എന്തായാലും എപ്പിസോഡുകളുടെ എണ്ണം കൂടാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നു. എന്തായാലും മുകുന്ദനെ കെട്ടിപ്പിടിച്ചൊരു കരച്ചിലും സത്യങ്ങൾ മുകുന്ദനെ അറിയലും അങ്ങനെ കൊടുക്കലൊക്കെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. മുകുന്ദനോട് തന്നെയാണ് മഹിമ സഹികെട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇവിടെ ഇനി മാറ്റമുണ്ടോ എന്ന് പറയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം ആ സീനിനായി. എന്തായാലും അവിടെ നിന്ന് അങ്ങ് കിടുക്കൻ സീന് തന്നെയാണ് അബിയെ അടിച്ച് തുരത്തുമ്പോൾ ഇവിടെ ഇപ്പുറത്ത് ഇവരുടെ ഈ പ്രണയം പൂവിടുന്ന ആ ഒരു നല്ല നല്ല എപ്പിസോഡുകളായിട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഡെയിലി വൈകിട്ട് ഇതിന്റെ ടി വിയിൽ വരുന്ന ആ എപ്പിസോഡ് ഡെയിലി വൈകിട്ട് ചാനലിടുന്നുണ്ട്. അതുപോലെ തന്നെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.